പതിനൊന്നുകാരിക്ക് നേരെയുള്ള ലൈംഗികാതിക്രമം, യുവാവിന് തടവും പിഴയും. എടക്കരയിൽ 11-കാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിലെ പ്രതിക്ക് ഒന്നേകാൽ വർഷം തടവും 5500 രൂപ പിഴയും അടയ്ക്കാൻ നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധിച്ചു. മൂത്തേടം മരമെട്ടിച്ചാൽ പാറയ്ക്കൽ ഷിഹാബിനാണ് ശിക്ഷ വിധിച്ചത്. 2023 ജൂലൈയിലാണ് സംഭവം. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസവും ഒരാഴ്ചയും അധിക തടവ് അനുഭവിക്കണം. എടക്കര SI ആയിരുന്ന പി രവീന്ദ്രനാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel, Edakkara.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.